മാന്നാർ കുട്ടമ്പേരൂരിൽ ബുധനൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച പുഴയോരം പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പമ്പയാറിനെയും അച്ചൻകോവിലാറിനെയും ബന്ധിപ്പിക്കുന്ന കുട്ടമ്പേരൂർ ആറിന്റെ തീരത്ത് മടത്തിൽക്കടവ് പാലത്തിനോട് ചേർന്ന് കേരള സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെയും ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച പുഴയോര പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. ഫിഷറീസ്, സാംസ്കാരിക, യുവജനകാര്യ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ പുഷ്പലത മധു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജി രാമകൃഷ്ണൻ യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം സലീം, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K R Mohanan, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate K K Rajesh Kumar, advocate G Unnikrishnan, C D S chairperson Rajasree, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി ജെ ജോൺസൺ തുടങ്ങിയവർ പങ്കെടുത്തു.
നമസ്കാരം. ഞാൻ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ പുഷ്പലത മധു. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ ബുധനൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ഏറ്റവും ജനശ്രദ്ധ ആകർഷിക്കത്തക്ക രീതിയിൽ കുട്ടമ്പേരൂർ ആറിന്റെ നവീകരണ പ്രവർത്തനം പൂർത്തീകരിക്കുകയുണ്ടായി. അച്ചൻകോവിലാറിനെയും പമ്പയാറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുട്ടമ്പേരൂർ ആറിന്റെ പുനരുജ്ജീവന പ്രവർത്തനം കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിൽ അഡ്വക്കേറ്റ് പി വിശ്വംഭര പണിക്കരുടെ സാറിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി, അതിന്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലയിലാണ് പുതിയ ഭരണസമിതി കുട്ടമ്പേരൂരാറിന്റെ തീരത്ത് മുപ്പത്തിയാറ് സെൻറ്റ് വസ്തുവും മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടവും വാങ്ങിയിട്ടുള്ളത്. അത് പാർക്കിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കേരള സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഏറ്റവും മനോഹരമായ രീതിയിൽ ഉള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആ പാർക്കിന് നേതൃത്വം കൊടുക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ള അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പദ്ധതിയായി ഇത് മാറും എന്ന് പ്രത്യാശിക്കുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഗ്രാമ ആ, പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത് ഗ്രാമപ്രദേശത്തായതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ സാധ്യതകളിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് കഴിയും. ഫുഡ് കോർട്ട് ഉൾപ്പെടെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ സഹായം കൂടി ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആറ്റിൽ കൂടി നമുക്ക് ബോട്ടിങ്, കുട്ടവഞ്ചി ഉൾപ്പെടെ, റോപ്പിംഗ് സംവിധാനം ഉൾപ്പെടെ ഏറ്റവും ജനശ്രദ്ധ ആകർഷിക്കത്തക്ക രീതിയിൽ ഈ പാർക്കിനെ മാറ്റിയെടുക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്.